ഉന്നത വിജയം നേടിയ പെരിന്തൽമണ്ണ പൂപ്പലത്തെ വിദ്യാർത്ഥി പ്രതിഭകളെ വെൽഫെയർ പാർട്ടി പൂപ്പലം യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മറ്റു ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും കൂടുതലായിക്കൊണ്ട് എ+ നേടിയ ജില്ല എന്നുള്ള ഖ്യാതിയാണ്, പേരാണ് മലപ്പുറം ജില്ല നേടിയെടുത്തിട്ടുള്ളത്. മാത്രമല്ല, മലപ്പുറം ജില്ല ഒരു 10-25-30 വർഷങ്ങൾക്ക് മുമ്പുള്ള മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതി എടുത്തുകൊണ്ട് നോക്കുമ്പോൾ, SSLC result പ്രഖ്യാപിക്കുമ്പോൾ, ഹയർ സെക്കൻഡറി റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ഇവിടെ ഒരു ശോചനീയമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. 2004-ൽ ഇതിനൊരു മാറ്റം വരണമെന്ന് അന്നത്തെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാകട്ടെ മലപ്പുറം ജില്ലയിൽ വിജയഭേരി എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മർ അറക്കൽ മാസ്റ്ററുടെയും അന്നത്തെ
നീറ്റ് പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ നൽകിക്കൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ വിദ്യാർത്ഥികളെ ആദരിച്ചു. പാർട്ടി ഏഴാം വാർഡ് യൂണിറ്റ് പ്രസിഡന്റ് സി.ടി. മുഹമ്മദ് അലി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. CCN Perinthalmanna.